ഇൻഡിഗോ വിമാന പ്രതിസന്ധി തുടരുന്നതിനിടെ യാത്രക്കാർക്ക് ആശ്വാസമായി ട്രെയിനുകളിൽ അധിക കോച്ചുകളുമായി ദക്ഷിണ റെയിൽവേ. വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കുന്നതിൽ യാത്രക്കാർ കടുത്ത ബുദ്ധിമുട്ടിലായിരിക്കെയാണ് റെയിൽവേയുടെ തീരുമാനം. ഡിസംബർ ആറ് മുതൽ പത്ത് വരെ വിവിധ ട്രെയിനുകളിൽ ഒരു A C three tier coach വീതമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇൻഡിഗോ വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയതോടെ രാജ്യമൊട്ടാകെയുള്ള വിവിധ വിമാനത്താവളങ്ങളിൽ സൃഷ്ടിച്ചത് എക്കാലത്തെയും വലിയ പ്രതിസന്ധിയാണ്. പൈലറ്റുമാരുടെ എണ്ണം കുറവുൾപ്പെടെയുള്ള വിവിധ പ്രശ്നങ്ങൾ തുടർന്നതോടെയാണ് വിമാന കമ്പനി യാത്രക്കാർക്ക് ഇരുട്ടടിയേകുന്ന കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയത്. ഇതോടെ ശക്തമായ പ്രതിഷേധത്തിനാണ് വിമാനത്താവളങ്ങൾ സാക്ഷിയായത്. ഇതിന് പിന്നാലെ ഇൻഡിഗോ പ്രതിസന്ധിയിൽ മാപ്പ് പറഞ്ഞ് സിഇഒ പീറ്റർ എൽബേഴ്സ് രംഗത്തെത്തിയിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ വിവിധ നടപടികൾ സ്വീകരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ യാത്രക്കാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകും. ശനിയാഴ്ച മുതൽ മികച്ച സേവനം ഉറപ്പാക്കാൻ ശ്രമിക്കും. നിർദ്ദേശം പിൻവലിച്ച ഡി ജി സി എ തീരുമാനം സ്വാഗതാർഹമെന്നും സിഇഒ പറഞ്ഞു. ഡിസംബർ പത്തിനും പതിനഞ്ചിനുമിടയിൽ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കുമെന്നും യാത്രക്കാർ സഹകരിക്കണമെന്നും പീറ്റർ എൽബേഴ്സ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇൻഡിഗോ പ്രതിസന്ധിയിൽ ഡി ജി സി I ഉത്തരവ് പൂർണ്ണമായും മരവിപ്പിച്ചിട്ടില്ലെന്ന് വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. പൈലറ്റുമാരുടെ ഡ്യൂട്ടി സമയവുമായി ബന്ധപ്പെട്ട ഇൻഡിഗോയ്ക്ക് ഭാഗിക ഇളവുകൾ മാത്രമാണ് നൽകുക. ചില വ്യവസ്ഥകൾ മാത്രമാണ് മരവിപ്പിച്ചത്. രാത്രി ഡ്യൂട്ടി, രാത്രി ലാൻഡിംഗ് എന്നിവയിൽ ഇൻഡിഗോയ്ക്ക് മാത്രമാകും ഫെബ്രുവരി പത്ത് വരെ ഇളവ്. കേന്ദ്രത്തിന്റെ ഉന്നതതല അന്വേഷണ സമിതി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നും വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി.